നമസ്കാരം. ഹാച്ച് ബാക്കുകളുടെ വിലയ്ക്ക് SUV എന്നെങ്കിലും വാങ്ങാനാകുമെന്ന് വിചാരിക്കുന്നവരെയല്ല നമ്മൾ. എന്നാൽ ഇതെല്ലാം പൊളിച്ചെഴുതിയാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ nissan അവരുടെ magnite എന്ന സബ് 4 മീറ്റർ SUV-യിലൂടെ അവതരിപ്പിച്ചത് ലോകത്തെ. വെറും 4,99,000 രൂപയുടെ എക്സ് ഷോറൂം വിലയിൽ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം പുറത്തിറക്കിയ നിസാന് അതോടെ ശുക്രൻ ഉദിക്കുകയായിരുന്നു. മാഗ്നറ്റിന്റെ വരവോടെ വന്നവരും പോയവരുമെല്ലാം ഷോറൂമുകളുടെ മുന്നിൽ വരി വരിയായി നിൽക്കുകയായിരുന്നു. കാർ വാങ്ങാൻ പ്ലാനില്ലാത്തവർ പോലും ഈ വണ്ടിയുടെ മുന്നിൽ വീണുപോയവരാണ്. 2020 ഡിസംബറിലായിരുന്നു SUVയുടെ വരവ്. ഇന്ന് 4 വർഷത്തോളമായപ്പോൾ സെഗ്മെന്റിലെ എതിരാളികളെല്ലാം മോഡേണായി. അങ്ങനെ പിൻനിരയിലേക്ക് magnite തള്ളപ്പെടുകയും ചെയ്തു. എങ്കിലും വിലയും ഡിസൈനും ഫീച്ചറുകളും എല്ലാം കാലാതീതമാണെന്ന് പറയാതെ വയ്യ. എങ്കിലും അല്പം മുഖമിനുക്കി എത്താനുള്ള ശ്രമത്തിൽ മാഗ്നറ്റിന്റെ ഫേസ് ലിഫ്റ്റ് മോഡലിനെ പുറത്തിറക്കിയിരിക്കുകയാണ് nissan ഇപ്പോൾ. അതും മാരുതി സ്വിഫ്റ്റിനേക്കാൾ വിലക്കുറവിലാണ് പുത്തൻ പതിപ്പ് എത്തുന്നതെന്ന് കേട്ടാൽ പലരും ഞെട്ടിപ്പോകാം. വെറും 5,99,000 രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് മുഖമിനുക്കിയ ഫേസ് ലിഫ്റ്റ് SUV വിൽപ്പനയ്ക്കെത്തിയിരിക്കുന്നത്. ആദ്യം വാങ്ങുന്ന 10,000 ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ പ്രാരംഭ വില ബാധകമാവുകയുള്ളൂ എന്നും കമ്പനി ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം വിലയിൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ടോപ്പ് എൻഡിന് 11.5 ലക്ഷം രൂപയാണ് വില വരിക. പുതിയ ഫേസ് ലിഫ്റ്റ് പതിപ്പ് 6 വേരിയന്റുകളിലായി 2 എഞ്ചിൻ ഓപ്ഷനുകളും 3 ട്രാൻസ്മിഷൻ ചോയ്സുകളിലുമായിട്ടാണ് വാങ്ങാൻ കഴിയുന്നത്. ഇനി ഇതിന്റെ മാറ്റങ്ങളിലേക്ക് കടന്നാൽ ആദ്യ കാഴ്ചയിൽ ഇതിൽ എന്ത് മാറ്റം ഇരിക്കുന്നുവെന്ന് വിചാരിക്കുന്നവരായിരിക്കും ഭൂരിഭാഗം ആളുകൾ. ഇത് സത്യമാണെങ്കിലും കാര്യങ്ങൾ കൂടുതൽ പുതുമയുള്ളതാക്കാനുള്ള ശ്രമങ്ങൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ക്രോം ഗ്ലോസ് ബ്ലാക്ക് ഘടകങ്ങൾ ഉള്ള വിശാലവും വലുതുമായ പുതിയ ഗ്രില്ലാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പഴയ രൂപമാണെങ്കിലും അതിലെ പാറ്റേണിലാണ് നവീകരണം കൊണ്ടുവന്നിരിക്കുന്നത്. ഫോഗ് ലാമ്പുകളോട് കൂടിയ കൂടുതൽ പ്രോമിനന്റ് ആയ ഫോക്സ് സ്കിഡ് പ്ലേറ്റുകളും മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പുതിയ ഹെഡ്ലൈറ്റുകളും DRLകളും പുതിയ സിഗ്നേച്ചർ ശൈലി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് nissan അവകാശപ്പെടുന്നത്. ഇനി ഇതിന്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വന്നാൽ കാര്യമായ നവീകരണങ്ങളൊന്നും തന്നെ കാണാനില്ല. പക്ഷേ പുതിയ ഡിസൈനിൽ ഒതുക്കിയ 16 ഇഞ്ച് അലോയ് വീലുകളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കും. പിന്നിൽ ടെയിൽ ലാമ്പുകളുടെ ആകൃതി ഒന്നാണെങ്കിലും ലൈറ്റിങ്ങിൽ ചെറിയ ചെറിയ പുതുമയൊക്കെ കാണാറുണ്ട്. ഇതിന് പുതിയ സൺറൈസ് കൂപ്പർ കളർ ഷെയ്ഡും ലഭിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഇന്റീരിയറിലേക്ക് വന്നാൽ ഡാഷ്ബോർഡ്, ഡോർ പാഡുകൾ, സീറ്റ് അപ്ഹോൾസ്റ്ററി എന്നിവയ്ക്കായി പഴയ മാഗ്നറ്റിന്റെ ഓൾ ബ്ലാക്ക് തീമിന് പകരം ഡ്യുവൽ ടോൺ കോപ്പർ ബ്ലാക്ക് ലേഔട്ടാണ് ഇത്തവണ nissan നൽകിയിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലെ ബ്ലാക്ക് ആൻഡ് സിൽവർ ഫിനിഷ് ഇപ്പോൾ പൂർണ്ണമായും കറുപ്പിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഡോർ പാഡുകളിൽ പുതിയ ടെക്സ്ചേർഡ് പാനലുകൾ, ഡ്യുവൽ ടോൺ ലെതറൈറ്റ് അപ്ഹോൾസ്റ്ററി, അതുപോലെ തന്നെ ഡാഷ്ബോർഡിലും ഡോർ പാഡുകളിലും പുതിയ 4 കളർ ആംബിയൻ ലൈറ്റിംഗ് എന്നിവയും കമ്പനി നൽകിയിട്ടുണ്ട്. 8 inch touch screen, rear AC വെന്റുകൾ, അതുപോലെ തന്നെ Auto climate control, 360 degree camera, wireless charger തുടങ്ങിയ മികച്ച ഫീച്ചറുകളാലും സമ്പന്നമാണ് നിസാന്റെ പുത്തൻ വണ്ടി. പുതുക്കിയ ഗ്രാഫിക്സ്, പുതിയ ഓട്ടോ ഹെഡ്ലാമ്പുകൾ, ഓട്ടോ ഡിമ്മിംഗ് IRVM, പുതിയ ടൈപ്പ് C charging പോർട്ടുകൾ, റിമോട്ട് സ്റ്റാർട്ടോട് കൂടിയ പുതിയ കീ ഫോബ്, അപ്ഡേറ്റ് ചെയ്ത 7.0 inch digital instrument cluster മാഗ്നൈറ്റിന് ലഭിക്കുന്നുണ്ട്. ഇലക്ട്രിക് സൺറൂഫ് ഫീച്ചർ ഇത്തവണയും മാഗ്നൈറ്റിൽ എത്തിയിട്ടില്ല. 6 എയർ ബാഗുകൾ, ESC 3 point seat ബെൽറ്റുകൾ, എല്ലാ സീറ്റുകൾക്കും സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ എന്നീ സേഫ്റ്റി ഫീച്ചറുകളും മാഗ്നൈറ്റിൽ സ്റ്റാൻഡേർഡായി കിട്ടുന്നുണ്ട്. എഞ്ചിൻ ഓപ്ഷനുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ നിലവിലുള്ള 1.0 litre petrol engine gear box combination തന്നെയാണ് magnite തുടർന്നും നൽകുന്നത്. ഇതിലെ ആദ്യത്തെ നാച്ചുറലി ആസ്പിറേറ്റഡ് യൂണിറ്റ് 71 BHP കരുത്തിൽ 96 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. മാഗ്നൈറ്റിന്റെ ടർബോ പതിപ്പ് 99 BHP പവറിൽ 152 NM torque വരെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 5 speed manual, AMT, CVT automatic എന്നിവയാണ് ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ. നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിന് 5 സ്പീഡ് AMT ലഭിക്കുമ്പോൾ ടർബോ പെട്രോളിലാണ് CVT option തിരഞ്ഞെടുക്കാനാവുന്നത്. മൈലേജിന്റെ കാര്യത്തിലേക്ക് വന്നാലും മാനുവലിൽ 20 കിലോമീറ്ററും അതുപോലെ തന്നെ CVT ടർബോകൾക്ക് 17.4 കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്തായാലും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഇതിനേക്കാൾ അപ്പുറം നല്ലൊരു വാഹനം കിട്ടാനില്ല എന്ന് തന്നെ തറപ്പിച്ചു പറയാം.